السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. Respected chair, dignitaries, leaders, scholars, prominent and famous personalities on and off the dais. ഈ വേദിയിലും അതുപോലെ തന്നെ നമ്മുടെ സദസ്സിലുമായി ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട നേതാക്കളെ, പണ്ഡിതന്മാരെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഈ സ്നേഹ സമ്മേളന സമാരംഭ, ഈ സമ്മേളന സമാരംഭത്തിലെ പ്രസംഗം, I listen to many speech delivered here. ഇവിടെ നടന്ന കുറെ പ്രസംഗം കേട്ടു. കന്നഡ ഭാഷണത്തിലാണെങ്കിലും എനിക്ക് വേണ്ടതുപോലെ മനസ്സിലായിട്ടില്ലെങ്കിലും I understood a little bit. വലിയ വലിയ നേതാക്കൾ പ്രസംഗിക്കുമ്പോൾ പണ്ട് ഇംഗ്ലീഷുകാർ പറയലുണ്ട്, English people they are always tell it is not for jackals to speak where the lions roar. അതിൻ്റെ അർത്ഥം വലിയ വലിയ സിംഹങ്ങൾ ഗർജിക്കുന്ന സ്ഥലത്ത് കുറുക്കൻ ഓരിയിടാൻ പാടില്ല. ഇവിടെ നടന്ന പ്രസംഗമൊക്കെ കേട്ടപ്പോൾ എല്ലാവരും വലിയ big leaders, they have delivered very sound speech, then it is not for me to make a speech here. മാത്രവുമല്ല, ഇങ്ങനെയുള്ള നേതാക്കന്മാർ വലിയ വലിയ ലീഡേഴ്സ് ഉള്ള സമയത്ത് നമ്മൾ സ്വീകരിക്കേണ്ട ഒരു ലൈൻ, ഒരു മെത്തേഡ് എന്താണെന്നറിയോ? The sooner the better എന്ന് പറഞ്ഞാൽ വേഗം സ്റ്റോപ്പ് ചെയ്തിട്ട് പോകണം എന്നാണ്. കാരണം വലിയ വലിയ നേതാക്കൾ, ലീഡേഴ്സ്, അവര് നല്ല ഗംഭീരമായ സ്പീച്ച് നടത്തുമ്പോൾ ഇനി ഞങ്ങളെക്കൊണ്ട് സ്പീച്ചാക്കാൻ സാധ്യമല്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഏതായാലും ഈ സ്നേഹ സമാരംഭത്തിൽ ഞാൻ ഒരു കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് മതിയാക്കാം. We the people of India, നമ്മുടെ ഇന്ത്യക്കാർക്ക് ഒരു സംവിധാനമുണ്ട്, അഥവാ കോൺസ്റ്റിറ്റ്യൂഷൻ. ഇന്ത്യ രാജ്യത്തെ എല്ലാ നിയമങ്ങളും അതുപോലെ എല്ലാ ജനങ്ങളും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാ മതത്തിന്റെ ആൾക്കാരും എല്ലാ ജാതിക്കാരും എല്ലാ വംശക്കാരും എല്ലാവരും they should be under this constitution. ഒരു ഭരണഘടന അനുസരിച്ചായിരിക്കണം. ഈ ഭരണഘടന തുടങ്ങുന്നത് എങ്ങനെയാണ്? The Constitution of India begins with the sentence, we the people of India having solemnly resolved to constitute India to a sovereign, socialist, secular, democratic republic. നമ്മുടെ ഭരണഘടനയുടെ തുടക്കം തന്നെ we the people of India, we the Hindus, no, we the Muslims, no, we the Christians, we the Jaina people, we the Buddhist people, no, we the non religious people. ഭരണഘടന തുടങ്ങുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ we the people of India എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഭാരതീയർ, ഈ ഇന്ത്യ രാജ്യത്തുള്ള എല്ലാവരും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജൈനമതക്കാരും ബുദ്ധമതക്കാരും സിഖ് മതക്കാരും കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും അതുപോലെ ജനതാദളുകാരും പൊളിറ്റീഷ്യന്മാരും നോൺ പൊളിറ്റീഷ്യൻസും എല്ലാവരും ഒരുപോലെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ തുടങ്ങുന്നതെങ്കിൽ the constitution of Islam is called Quran. Quran start അൽഹംദുലില്ലാഹി റബ്ബിൽ മുസ്ലിമീൻ, നോ, റബ്ബുൽ ഹിന്ദുസ്, നോ, റബ്ബുൽ മസീഹിയീൻ, നോ, റബ്ബുൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. What is meant by Rabbul Alameen? The Lord of the world, not the Lord of Muslim, not the Lord of Hindu, the Lord of Christian or any religious people. Rabbul Alameen. हजरात, इधर हमको देखना चाहिए, कुरान ऐसे आगाज करता है. ഖുർആൻ की शुरू, ഖുർആൻ തുടങ്ങുന്നത് തന്നെ റബ്ബുൽ ആലമീനായ അല്ലാഹുവിനാണ് സർവസ്തുതിയും എന്നാ പറയുന്നത്. മുസ്ലിമീങ്ങളുടെ മാത്രം റബ്ബ് എന്നോ ഹിന്ദുക്കളുടെ റബ്ബ് എന്നോ ക്രിസ്ത്യാനികളുടെ റബ്ബ് എന്നോ മതം ഉള്ളവന്റെ റബ്ബ് എന്നോ മതം ഇല്ലാത്തവന്റെ റബ്ബ് എന്നോ പറയാതെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയിൽ we the people of India എന്നാ പറഞ്ഞതെങ്കിൽ ഖുർആൻ പറയുന്നത് റബ്ബുൽ ആലമീൻ.
Again another example, ഖുർആനിൽ സൂറത്തുൽ ഹുജറാത്ത് എന്ന് പറഞ്ഞ മറ്റൊരു ചാപ്റ്ററുണ്ട്. ആ ചാപ്റ്ററിൽ പറയുന്നത് നോക്കൂ നിങ്ങൾ, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ. ആർട്ടിക്കിൾ 14, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിൾ 14 ഇക്വാളിറ്റി. ഇവിടെ ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ ലിംഗത്തിന്റെയോ ദേശത്തിന്റെയോ ഭാഷയുടെയോ യാതൊരു വ്യത്യാസവുമില്ലേ. All are equal before law, no one is above the law. ഇതാണ് ആർട്ടിക്കിൾ 14. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, യാ അയ്യുഹന്നാസ്, ഓ മാൻകൈൻഡ്, അന്നാസ്. യാ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ റിലീജിയനിൽ വിശ്വസിക്കുന്നവർ എന്നല്ല, മുസ്ലിമീങ്ങൾ എന്നല്ല, മറ്റേതെങ്കിലും മതക്കാർ എന്നല്ല. മറിച്ച് യാ അയ്യുഹന്നാസ്, ഓ മാൻകൈൻഡ്, ഓ മനുഷ്യരാശി അല്ലെങ്കിൽ മനുഷ്യ സമൂഹമേ, നിങ്ങളെല്ലാവരും ഈക്വലാണ്. ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ. നിങ്ങളുടെ ഉപ്പ, നിങ്ങളുടെ ഫാദർ ആദം നബി അലൈഹിസ്സലാമാണ് എല്ലാവരുടെയും. നിങ്ങളുടെ മദറോ ഹവ്വാ ബീവിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും all are equal. Just like article 14 says all are equal, Quran says യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ. The third example, the last and final chapter of Quran. The last and final, the starting, the opening chapter, Suratul Fatiha, Alhamdulillahi Rabbil Alameen. After that, O mankind, Ya ayyuhan nas, inna khalaqnakum min dhakarin wa unsa. And the last and closing chapter, Suratul Nas, Qul a'udhu bi rabbin nas, malikin nas, ilahin nas, min sharril waswasil khannas, alladhi yuwaswisu fi sudurin nas minal jinnati wan nas. The last and final word of the Quran also nas, the people, we the people of the world, not we the people of India or not the we the people of Pakistan or Bangladesh, we the people of the world. പ്രിയപ്പെട്ടവരെ, ഖുർആൻ തുടങ്ങുന്നത് ലോകത്തുള്ള എല്ലാവരുടെയും റബ്ബായ അള്ളാഹുവിന് സർവസ്തുതിയും എന്ന് പറഞ്ഞുകൊണ്ടാണ് എങ്കിൽ ഖുർആൻ അവസാനിപ്പിക്കുന്നത് ഖുൽ അഊദു ബിറബ്ബിന്നാസ്, മനുഷ്യരാശിയുടെ സൃഷ്ടാവായ അള്ളാഹുവിനെ കൊണ്ട് കാവലിനെ തേടണം എല്ലാ തിന്മകളെ തൊട്ടും എന്ന് പറഞ്ഞാണ് എങ്കിൽ There is no such a universal message given by any person other than the divine. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് ഈ വലിയ ഹ്യൂമൻ മെസ്സേജ് പരിശുദ്ധ ഖുർആന്റെ തുടക്കത്തിലൂടെയും അതിന്റെ നടുവിലൂടെയും അതിന്റെ അവസാനത്തിലൂടെയും നൽകിയത്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ള ഈ ആശയം പഠിപ്പിക്കുന്നത് നോക്കൂ നിങ്ങൾ. കുല്ലുക്കും മിൻ ആദമ, കുല്ലുക്കും മിൻ ആദമ വ ആദമു മിൻ മാഇൻ വതീൻ. നിങ്ങളൊക്കെ ആദം നബി അലൈഹിസ്സലാമിന്റെ മക്കളാണ്. ആദം നബിയെ പടച്ചതോ കുറച്ച് കളിമണ്ണിൽ നിന്ന് പടച്ചതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അഹങ്കരിക്കാൻ വകയില്ല. ചുരുക്കി പറഞ്ഞാൽ എൻറ്റയർ ഹ്യൂമാനിറ്റിയെ ഒരു സിംഗിൾ ബോഡിയെ പോലെ കാണണം എന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ ഇസ്ലാം. എല്ലാ മതക്കാരോടും ബഹുമാനം വേണം. ഞാൻ ഒരു സംഭവം പറഞ്ഞ് അവസാനിപ്പിക്കാം. ബഹുമാനപ്പെട്ട മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭരണകേന്ദ്രമായിരുന്നു, സെക്രട്ടേറിയറ്റ് ആയിരുന്നു മദീന പള്ളി, മസ്ജിദുൻ നബവി. അവിടെ അതാ ഒരു ഡെലിഗേഷൻ വരികയാണ്. ആ ഡെലിഗേഷൻ വരുന്നത് അന്നത്തെ യമൻ, അന്ന് യമനിലായിരുന്നു, പക്ഷേ ഇന്ന് സൗദിയുടെ ഭാഗമായ നജ്റാനിൽ നിന്നാണ്. ആ ഡെലിഗേഷനിൽ 10-ലധികം ആളുകളുണ്ട്. ആ ഡെലിഗേഷന്റെ ഹെഡ് ആരാണെന്നറിയാമോ? അബ്ദുൽ മസീഹ് എന്ന് പറഞ്ഞാൽ യേശുവിന്റെ അടിമ എന്ന് പേരുള്ള ഒരു പണ്ഡിതൻ, ഒരു ക്രൈസ്തവ പണ്ഡിതന്റെ നേതൃത്വത്തിൽ 10-ലധികം ക്രൈസ്തവ വിശ്വാസികൾ മുഹമ്മദ് നബിയെ കാണാൻ വരികയാണ്. A delegation is coming to Medina. They are comprising of more than 10 people. All of them are Christian believers. They came to Medina. They attended in the majlis of Rasulullah sallallahu alaihi wasallam. അള്ളാഹുവിന്റെ റസൂലിന്റെ മജ്ലിസിൽ വന്ന ആളുകൾക്ക് അവിടെ താമസിക്കണം. There was no hotel, there was no tourist home. അവിടെ ആളുകൾക്ക് താമസിക്കാൻ ലോഡ്ജിങ് സംവിധാനമില്ല, ഹോട്ടൽ സംവിധാനമില്ല, ടൂറിസ്റ്റ് ഹോം സംവിധാനങ്ങളില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിക്കണം. മറ്റൊരു മതത്തിന്റെ നേതാക്കൾ മദീനയിൽ വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് താമസിക്കാൻ വേണ്ടി സൗകര്യം ചെയ്തു കൊടുക്കുന്നത് മുസ്ലിമീങ്ങൾ 5 വക്തും സുജൂദ് ചെയ്യുന്ന, 5 വക്ത് നിസ്കരിക്കുന്ന, തങ്ങളുടെ ഫോർഹെഡ് നെറ്റി നിലത്ത് വെക്കുന്ന ആ സ്ഥലത്ത് ഈ വന്ന ക്രൈസ്തവ പാതിരിമാരെയും അനുയായികളെയും ആ ഡെലിഗേഷനെ ദിവസങ്ങളോളം അവിടെ താമസിക്കാൻ അനുവദിച്ചു.
എന്നത് ചരിത്രം വളരെ കൃത്യമായി വിശദീകരിക്കുന്നതാണ്. ഞാൻ പറയുന്നത് നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ട സന്ദേശം ലോക സമസ്ത സുഖിനോ ഭവന്തു, അതിലേക്ക് ഇവിടെ സൂചന നൽകപ്പെടുകയുണ്ടായി. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് അമ്പിയാക്കന്മാരാണെങ്കിലും അഥവാ ഈസാ അലൈഹിസ്സലാം ആണെങ്കിലും മൂസാ നബി അലൈഹിസ്സലാം ആണെങ്കിലും അതുപോലെ എല്ലാ മതത്തിന്റെ നേതാക്കളും ശ്രീകൃഷ്ണനെ പറ്റിയാണെങ്കിലും ശ്രീരാമനെ പറ്റിയാണെങ്കിലും ഒക്കെ നമ്മൾ പഠിക്കുന്നത് അവരൊക്കെ സ്നേഹം പ്രബോധനം ചെയ്തവരാണ് എന്നാണ്. അല്ലാമ ഇക്ബാൽ നമ്മുടെ ഭാരതത്തെ സംബന്ധിച്ച് പറഞ്ഞത് നമുക്കറിയാം, സാരേ ജഹാൻ സെ ഹിന്ദുസ്ഥാൻ ഹമാരാ. देखिए ഹമാരെ ഹിന്ദുസ്ഥാൻ അച്ഛാ. ഇന്ത്യ രാജ്യം സാരേ ജഹാൻ സെ അച്ഛ ആയത് അദ്ദേഹം അതിന്റെ അവസാനത്തിൽ പറയുന്നുണ്ട്, യൂനാനോ മിസ്രോ റോമ സബ് മിട്ട് ഗയേ ജഹാൻ സെ അബ് തക് മഗർ ഹേ ബാക്കി നാമോ നിശാൻ ഹമാരാ. ആർഷ ഭാരതത്തിന്റെയും മുമ്പുള്ള ഒരുപാട് സംസ്കാരങ്ങളുണ്ട്. എല്ലാ സംസ്കാരങ്ങളും തകർന്നു അടിഞ്ഞുപോയി. ഗ്രീക്ക് സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം എല്ലാം തകർന്നപ്പോൾ നമ്മുടെ ഇന്ത്യൻ സിവിലൈസേഷൻ ഇന്നും നിലനിൽക്കുകയാണ്. അതിനുള്ള കാരണം എന്താണ്? ഏ ആബെ റൂദെ ഗംഗ ഓ ദിൻ ഹേ യാദ് തുജ്കോ ഉത്തരേ തേരെ കിനാരേ ജബ് കാരവാൻ ഹമാരാ മസ്ഹബ് നഹി സിക്കാത്ത ആപസ് മേ ബേർ രഖ്നാ ഹിന്ദി ഹേ ഹം ഹിന്ദി ഹേ ഹം ഹിന്ദി ഹേ ഹം വതൻ ഹേ ഹിന്ദുസ്ഥാൻ ഹമാരാ എന്ന് അല്ലാമ ഇക്ബാൽ പറഞ്ഞപ്പോൾ നമ്മുടെ ഈ ഭാരതത്തെ ഒരു ഗുലിസ്ഥാനെ പോലെ, ഒരു ഗാർഡനെ പോലെ, ആ പൂന്തോട്ടത്തിൽ എല്ലാ തരം പൂവുകളുണ്ടാകും, അവിടെ എല്ലാ തരം ഫ്ലവേഴ്സും ഉണ്ടാകും. അവയൊക്കെ ഒരുമിച്ച് കൂടുമ്പോഴാണ് ഒരു ഗാർഡൻ ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആകുന്നത്. ഒരു പൂവ് മാത്രമായാൽ അതിനാരും പൂന്തോട്ടം എന്ന് പറയൂല, ആ പൂന്തോട്ടത്തിനാരും ഭംഗിയുള്ള പൂന്തോട്ടം എന്ന് പറയൂല. അതേസമയം വ്യത്യസ്ത ഡിഫറന്റ് കളറുകളും ഡിഫറന്റ് ഫ്ലേവറുകളും ഡിഫറന്റ് ഫ്ലവേഴ്സുകളും ഒക്കെ ഉണ്ടാകുമ്പോൾ the garden will become very very beautiful. Allama Iqbal depicts India as a beautiful Gulistan or a beautiful garden. കാരണം മസ്ഹബ് നഹി സിക്കാത്ത ആപസ് മേ ബൈർ റഖ്ന. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ആർട്ടിക്കിൾ 25 ഓഫ് our constitution അത് ചർച്ച ചെയ്യുന്നത് റിലീജിയസ് ഫ്രീഡത്തെ സംബന്ധിച്ചാണ്. ആർട്ടിക്കിൾ 26 ആ മതത്തിന് നൽകുന്ന പരിഗണനയെ പറ്റിയാണ്. ആർട്ടിക്കിൾ 29ഉം 30യിലേക്കും വരുമ്പോൾ നമ്മുടെ മൈനോറിറ്റികളെ, അത് ഭാഷാന്യൂനപക്ഷങ്ങളെയും അതുപോലെ കൾച്ചറൽ മൈനോറിറ്റിയെയും ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റിയെയും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വലിയ ഭരണഘടന. ഇതുപോലെ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നേറിയാൽ മേരാ ഭാരത് മഹാൻ എന്നുള്ള വിഷയത്തിലെത്തും. അൽഹംദുലില്ലാ, 10 കൊല്ലമായി നമ്മുടെ ഈ മഹൽ സ്ഥാപനം അഥവാ നമ്മുടെ സുന്നി മഹൽ എഡ്യൂക്കേഷണൽ സെന്റർ കയ്യൂരുമഞ്ചി എന്ന് പറയുന്ന ഈ സ്ഥാപനം അൽഹംദുലില്ലാ 10 കൊല്ലം വളരെ വലിയ വിജയമാണ് നേടിയത്. അതിനുള്ള കാരണം എല്ലാവരും സഹകരിച്ചതുകൊണ്ടാണ്, എല്ലാവരും സഹായിച്ചതുകൊണ്ടാണ്. ബഹുമാനപ്പെട്ട മഞ്ചി ഉസ്താദിന് സഹായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, എല്ലാ മതത്തിലും പെട്ടവരുണ്ട്. അതിൻ്റെ 10ാം വാർഷികവുമായി ബന്ധപ്പെട്ട് ഈ സ്നേഹ സമ്മേളന സമാരംഭ ഇവിടെ ഇന്ന് നടക്കുകയാണ്. എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇന്ത്യ രാജ്യത്തെ അഖണ്ഡമായി നിലനിർത്തി തരുമാറാവട്ടെ. ഏത് രാഷ്ട്രീയക്കാർ കേന്ദ്രത്തിലും സ്റ്റേറ്റിൽ ഭരിച്ചാലും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഭരിക്കാൻ, ഭരണഘടന എല്ലാവർക്കും നൽകുന്ന അവകാശങ്ങളൊക്കെ നൽകിക്കൊണ്ട് ഈ രാജ്യത്തെ ഭരിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ എന്നും എല്ലാ മതക്കാരും പരസ്പരം സഹകരിച്ച് സൗഹാർദ്ദത്തോടെ മുന്നേറണം എന്നും അപേക്ഷിച്ചുകൊണ്ട്, സമയം വളരെ കുടുസായതായതുകൊണ്ട് the woods are lovely dark and deep, but I have promises to keep and miles to go before sleep. എനിക്ക് 12 മണിക്ക് മുമ്പുള്ള ട്രെയിനിന് പോകേണ്ടതാണ്, കോഴിക്കോട്ട് എത്തേണ്ടതാണ്. ഇതൊക്കെ നോക്കിയിട്ട് the sooner the better ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും.